നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ മീനം രാശിക്കാരുടെ ജനുവരി മാസത്തെ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. മീനം രാശിയിൽ വരുന്നത് പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയുമാണ്. മീനം രാശിക്കാർക്ക് ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രന്റെ സ്ഥാനം ഗുണം ചെയ്യും. കലാകാരന്മാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഫലം. ജാതകത്തിൽ ശുക്രൻ ബലവാനായി നിൽക്കുന്നവർക്ക് തൊഴിൽ വിജയം, ഉന്നത സ്ഥാനപ്രാപ്തി, പുതിയ വാഹനം, വീട് എന്നിവ സ്വന്തമാക്കുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ജാതകത്തിൽ ബുധൻ അനുകൂലമല്ലെങ്കിൽ ശത്രുഭയം, രോഗസാധ്യത, ഭക്ഷണ സുഖക്കുറവ് എന്നിവ അനുഭവപ്പെടാം. എന്നാൽ ബുധൻ അനുകൂലമാണെങ്കിൽ കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉള്ളവർക്ക് അതെല്ലാം മാറി രമ്യതയിലും സമാധാനപൂർവ്വവും കഴിയുവാനുള്ള സാഹചര്യമുണ്ടാകും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാകും. മാതാപിതാക്കളുടെ ആഗ്രഹം സഫലീകരിക്കാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കും. കുടുംബസമേതം വിദേശത്ത് താമസിക്കാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല തീരുമാനമുണ്ടാകും. തൊഴിൽ വിജയം, കീർത്തി, ധനനേട്ടം, വിവാഹയോഗം, ദാമ്പത്യ ഐക്യം എന്നിവ അനുഭവത്തിൽ വരും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ശിവഭജനം നടത്തുക. കൂടാതെ ശിവക്ഷേത്ര ദർശനവും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.